നമസ്കാരം. എന്താണ് പ്രൈവറ്റ് കംപ്ലൈൻറ്റ്? പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ആർക്കെതിരായിട്ടാണ് ഫയൽ ചെയ്യുക? ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നത്? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇന്ത്യൻ നിയമമായ Criminal Procedure Code C R P C section two ഹൺഡ്രഡിലാണ് private കംപ്ലൈൻറ്റിനെ കുറിച്ച് പറയുന്നത്. മൂന്ന് സാഹചര്യങ്ങളിലാണ് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നത്. ഒന്ന്, ഒരു പരാതി പോലീസ് ഓഫീസർ രജിസ്റ്റർ ചെയ്യാതിരിക്കുകയാണെങ്കിൽ. രണ്ട്, പരാതിയിൽ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള മതിയായിട്ടുള്ള പ്രൊവിഷനുകൾ ആഡ് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ സെക്ഷനുകൾ ആഡ് ചെയ്യാതിരിക്കുക. മൂന്ന്, പരാതിയിൽ ഇൻവോൾവ് ആയിട്ടുള്ള പ്രതികളുടെ പേരുകൾ പ്രതിപട്ടികയിൽ ചേർക്കാതിരിക്കുക, ലിസ്റ്റ് ഔട്ട് ചെയ്യാതിരിക്കുക. ഈ മൂന്ന് സാഹചര്യത്തിലാണ് ഒരു പോലീസ് ഓഫീസർക്കെതിരെ ഒരു വ്യക്തിക്ക് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കോടതി മുമ്പാകെ നൽകാൻ കഴിയുന്നത്. സിം ക്രിമിനൽ കേസുകളിലാണ് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നത്. ഒഫൻസുകളെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ നൽകിയിട്ടുള്ള വീഡിയോയിൽ അതേക്കുറിച്ച് പറയുന്നുണ്ട്, കൊഗ്നൈസബിൾ എന്നും നോൺ കൊഗ്നൈസബിൾ എന്നും. സീരിയസ് ആയിട്ടുള്ള ഒഫൻസുകളാണ് കൊഗ്നൈസബിൾ ഒഫൻസിൽ വരുന്നത്. റേപ്പ്, തെഫ്റ്റ്, റോബറി ഇതുപോലെയുള്ള ഒഫൻസുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒഫൻസ് നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ അത് ആ പോലീസ് ഓഫീസറുടെ ഏത് ജൂറിസ്ഡിക്ഷനിലാണോ നടക്കുന്നത് ആ അധികാര പരിധിയിലുള്ള പോലീസ് ഓഫീസർ നേരിട്ട് പോയി എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടത് പോലീസ് ഓഫീസറുടെ ഉത്തരവാദിത്വമാണ്. പക്ഷെ മനഃപൂർവ്വം അതിൽ വീഴ്ച വരുത്തുകയോ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി മതിയായിട്ടുള്ള പ്രൊവിഷനുകൾ ആഡ് ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ അതിലെ വിക്ടിമിന് നേരിട്ട് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാവുന്നതാണ്. അത് ഞാൻ മുന്നേയുള്ള വീഡിയോയിൽ എഫ് ഐ ആറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ Criminal Procedure Code section one നയൻറ്റിയിൽ ഇത്തരത്തിൽ ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പരാതി പരാതിയിൽ പറയുന്ന കുറ്റാരോപിതനായ വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിലുള്ള കുറ്റകൃത്യം നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ശരി തന്നെയാണോ എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടി മജിസ്ട്രേറ്റ് നേരിട്ട് തന്നെ പരാതിക്കാരനെയും അതുപോലെ തന്നെ പരാതിയിലെ മറ്റുള്ള വിറ്റ്നസിനെ, സാക്ഷികളെയും നേരിട്ട് വിസ്തരിക്കുന്നതുമായിരിക്കും. അത് അന്നോ അല്ലെങ്കിൽ അടുത്തുള്ള ദിവസം തന്നെ ഉടനെ തന്നെ അധികം വൈകാതെ തന്നെ കോടതി അത് നേരിട്ട് അന്വേഷിക്കുന്നതാണ്. ഇപ്പോൾ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മജിസ്ട്രേറ്റിന് മുമ്പിൽ പരാതി നൽകാവുന്നതാണ്. കോമ്പിറ്റൻറ്റ് കോടതിയുടെ മുമ്പിൽ പരാതി ഫയൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം വീഡിയോ ഷെയർ ചെയ്യുക. Thank you.